Hi all, welcome to Blasters Arena. Indian ഫുട്ബോളിൽ ഇപ്പോൾ ഉടലെടുത്ത പ്രതിസന്ധി അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് I S എല്ലിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഫ് എസ് ഡി എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും പുതിയ കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ചിട്ടില്ല. അത് അധികം വൈകാതെ തന്നെ പരിഹരിക്കപ്പെടും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ക്ലബ്ബുകൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും പ്രീ സീസൺ ഡിലേ ആക്കിയിട്ടുണ്ട്. ചില ക്ലബ്ബുകൾ സൈനിങ്ങുകൾ നിർത്തിവെച്ചിട്ടുണ്ട്. പല ക്ലബ്ബുകളും Durand Cup ഇൽ ഇപ്പോൾ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒഡീഷ എഫ് സി പിന്മാറിയിട്ടുണ്ട്. അവർ ഓർഗനൈസേഴ്സിനെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഹൻ ബഗാൻ പിന്മാറാനുള്ള ഒരുക്കത്തിലാണ് എന്ന് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ മുംബൈ സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആശിഷ് നേഗി നൽകിയിട്ടുണ്ട്. അതായത് Durand Cup ഇൽ Mumbai City പങ്കെടുക്കും. അക്കാര്യം ഓർഗനൈസേഴ്സിനെ അവർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും Durand Cup ഇൽ തങ്ങൾ ഉണ്ടാകും എന്ന കാര്യം ഇപ്പോൾ Mumbai City നിലപാടായിക്കൊണ്ട് അറിയിച്ചു, അതല്ലെങ്കിൽ തീരുമാനമെടുത്തു എന്നാണ് ആശിഷ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വരുന്ന Durand Cup ഇൽ Mumbai City ഉണ്ടാകും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മറ്റു ക്ലബ്ബുകളുടെ കാര്യത്തിൽ കൂടുതൽ വ്യക്തതകൾ ഇപ്പോൾ കൈവരേണ്ടതുണ്ട്. Kerala Blasters പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഈ ആഴ്ചയോട് കൂടി ഒരു ഫൈനൽ ഡിസിഷൻ അറിയാൻ കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.